വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വളരെ സീരിയസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇന്ത്യ ഇപ്പോൾ വീണ്ടും നോട്ടം ഇഷ്യൂ ചെയ്തിരിക്കുകയാണ്. നോട്ടം എന്ന് പറയുന്നത് നോട്ടീസ് ടു എയർമാൻ എന്നുള്ള അർത്ഥത്തിലാണ്, എയർമാൻ എന്നുള്ള അർത്ഥത്തിലാണ് നോട്ടം എന്ന് നമ്മൾ പറയുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ നിശ്ചിത ഏരിയയിൽ, നമ്മളിപ്പോൾ നോട്ടം പ്രഖ്യാപിച്ചിരിക്കുന്ന ഏരിയയിൽ വിമാനങ്ങളും മറ്റുമൊക്കെ പറത്തുമ്പോൾ ജാഗ്രത പാലിക്കണം എന്നുള്ള ഒരു ഒരു നിർദ്ദേശമാണ്. കാരണം ഈ ഒരു പ്രദേശത്ത് മിസൈലുകൾ എപ്പോൾ വേണമെങ്കിലും സഞ്ചരിക്കാം, എയർക്രാഫ്റ്റുകൾ സഞ്ചരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഈ ഒരു നോട്ടം ഇഷ്യൂ ചെയ്യുന്നതിലൂടെ ഇന്ത്യ നൽകുന്നത്. ഈ ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത തരത്തിൽ അറേബ്യൻ സീ മുതൽ അങ്ങ് നോർത്ത് ഈസ്റ്റ് റീജിയൻ ഉൾപ്പെടെ, ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് സെൻട്രൽ പോർഷൻസ് ഉൾപ്പെടെ, india pakistan ബോർഡർ വരുന്ന ഏരിയാസ് എല്ലാം ഉൾപ്പെടെ ഒരു വലിയ ഏരിയ, നൂറുകണക്കിന് കിലോമീറ്റർ ഏരിയ ഇന്ത്യ നോട്ടമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സാധാരണ ഇത് എപ്പോഴും ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും മിസൈലുകൾ പരീക്ഷണം നടത്തുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും മിലിറ്ററി എക്സസൈസ് നടത്തുമ്പോഴൊക്കെയാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. പക്ഷെ അപ്പോഴും ഇത്രയും വലിയൊരു ഏരിയ നോട്ടം ആയി പ്രഖ്യാപിക്കുന്നത് പൊതുവേ കണ്ടുവന്നിട്ടില്ല. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു റീസെന്റ് ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടാണ് ഇന്ത്യ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. ഇന്ത്യയും pakistan ഉം തമ്മിൽ ഒരു മുഴുനീള യുദ്ധമുണ്ടാകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് എപ്പോഴും പ്രതിരോധ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. pakistan ന്റെ ഡിഫൻസ് മിനിസ്റ്ററും അവരുടെ വിദേശകാര്യമന്ത്രിയുമൊക്കെ ഈ അടുത്ത നാളുകളിൽ, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്. അതായത് ഇന്ത്യയും pakistan ഉം ഒരുപക്ഷെ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോയേക്കാം എന്ന ഒരു സൂചനയൊക്കെ ആള് നൽകിയിട്ടുണ്ട്. ഇതിന് വേറെ ചില കാരണങ്ങൾ കൂടിയുണ്ട്. നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഇവിടെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ പ്രശ്നങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ബംഗ്ലാദേശിലേക്ക് pakistan ന്റെ ഒഫീഷ്യൽസ്, അവരുടെ മിലിറ്ററി ചീഫ്, ഇന്റലിജൻസ് ചീഫ്, അവരുടെ ഹയർ ഒഫീഷ്യൽസ് കണ്ടിന്യൂസ് ആയിട്ട് ബംഗ്ലാദേശിലേക്ക് വരുന്നുണ്ട്. ഇവര് വരുന്നുണ്ടെന്നുള്ളത് മാത്രമല്ല, ഇപ്പോ നമുക്കറിയാൻ സാധിക്കുന്നതനുസരിച്ച് pakistan ന്റെ ചാര സംഘടനയായിട്ടുള്ള I S ഐക്ക് ഇപ്പോൾ അവരുടെ ധാക്കയിൽ ശക്തമായ സെൽസ് ഉണ്ട്. I S I അവിടെ ചുവടുറപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർക്ക് തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണയുമുണ്ട്. ഇവരുടെ എല്ലാം ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് റീജിയൺ ആണ്. എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടത് ഇന്ത്യയിൽ നിന്ന് നോർത്ത് ഈസ്റ്റിനെ വേർപെടുത്തി ഗ്രേറ്റർ ബംഗ്ലാദേശ് ഉണ്ടാക്കുക എന്നുള്ള അജണ്ടയുമായിട്ട്, ലോങ് ടേമിലേക്കുള്ള അജണ്ടയുമായിട്ട് I S I എന്ന് പറയുന്ന pakistan ന്റെ ചാര സംഘടനയും തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇവർക്ക് ഡീപ് സ്റ്റേറ്റിന്റെയും സപ്പോർട്ട് ഉണ്ടാകാം. അതിന്റെ കാരണം ഈ നോർത്ത് ഈസ്റ്റ് റീജിയൺ എന്ന് പറയുന്നത് ഡീപ് സ്റ്റേറ്റിന് താല്പര്യമുള്ള ഒരു റീജിയനാണ്. കാരണം അവിടെ നമ്മൾ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് കാണുന്നുണ്ട്. അതായത് മ്യാൻമാറിലെ ചിൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അല്ലെങ്കിൽ കുക്കികളെന്നും അറിയപ്പെടും ഇവര്, ചിന്നെന്നും കുക്കികളെന്നൊക്കെ പറയപ്പെടുന്നത് ഒരേ ഗോത്രമാണ്. ഈ ഗോത്രത്തിൽപ്പെട്ട ആൾക്കാർ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവർക്കൊരു ചിൻ ലാൻഡ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് വീഡിയോകൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ്.
ഈ മ്യാൻമാറിലെ പല പ്രദേശങ്ങളും സ്വതന്ത്ര രാജ്യമായിട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങൾക്കും സ്വതന്ത്ര രാജ്യമായിട്ട് ഇവർ പ്രഖ്യാപിച്ചതിനും യൂറോപ്യൻ യൂണിയന്റെയും അമേരിക്കയുടെയും ഒക്കെ പിന്തുണയുമുണ്ട്. അപ്പൊ ഈ ചിൻലാൻഡ് വാദത്തിന് വേണ്ടി പിന്തുണയ്ക്കുന്നവര് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റിൽ അവരും കണ്ണുവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് ജിയോ പൊളിറ്റിക്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, വിശേഷിച്ച് ഡീപ് സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം ജിയോഗ്രഫിക്കലി വളരെ പ്രാധാന്യമുള്ള ഒരു റീജിയണാണ് നോർത്ത് ഈസ്റ്റ് റീജിയൺ ഇന്ത്യയുടെ. കാരണം നേരിട്ട് ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യയുടെ പ്രദേശങ്ങളാണ്. അരുണാചൽ പ്രദേശൊക്കെ ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്, മ്യാൻമാറുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. അതിനപ്പുറം ചിറ്റഗോങ് എന്ന് പറയുന്ന ഒരു ചെറിയ റീജിയൺ മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ബംഗാൾ ഉൾക്കടലുമായിട്ട് കണക്ഷനും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെടക്കാക്കി തനിക്കാക്കുക എന്നുള്ള തന്ത്രങ്ങളൊക്കെ പയറ്റുന്ന ഡീപ് സ്റ്റേറ്റ് ഒരു പക്ഷേ pakistan ചാര സംഘടനയെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരും ഇവിടെ കയറി കളിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു സ്വതന്ത്ര ചിൻ രാജ്യം എന്ന് പറയുന്ന ഒരു കുക്കി ലാൻഡ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഒക്കെ അവർക്കുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഡീപ് സ്റ്റേറ്റ് ചിലപ്പോൾ ഇടപെട്ട് കളിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ ഗോത്ര സമവാക്യങ്ങളൊക്കെ അവിടെയാണ് നമ്മൾ കാണേണ്ടത്. അങ്ങനെ വന്നാൽ ചിറ്റഗോങ് ഹിൽസും ഈ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് പാർട്ടും ഈ മ്യാൻമാറിന്റെ ഉള്ളിലുള്ള കുക്കി ലാൻഡ് അല്ലെങ്കിൽ ചിൻ ലാൻഡ് എന്ന് പറയുന്ന ഏരിയയും എല്ലാം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു ചെറിയ രാജ്യം ഉണ്ടാക്കാമെന്നാണ് ഡീപ് സ്റ്റേറ്റ് സ്വപ്നം കാണുന്നത്. ഇതിന് പകരമായിട്ട് ബംഗ്ലാദേശ് ഗവൺമെന്റിനും പാകിസ്ഥാനുമൊക്കെ മറ്റു പലതും ഓഫർ ചെയ്യാൻ ഡീപ് സ്റ്റേറ്റിന് കഴിയുകയും ചെയ്യും. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു ഭീഷണി നമുക്ക് നിലനിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ ഭീഷണിയാണ് ഗ്രേറ്റർ ബംഗ്ലാദേശ് ഭീഷണി എന്ന് പറയുന്നത്. ഈ ഗ്രേറ്റർ ബംഗ്ലാദേശ് ഭീഷണി നമുക്കറിയാവുന്ന പോലെ പാകിസ്ഥാന്റെയും തുർക്കിയുടെയും ഭാഗത്തു നിന്നും നമുക്കുണ്ട്. അതായത് ബംഗ്ലാദേശിന്റെ വലിപ്പം കൂട്ടിയിട്ട് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുക എന്നുള്ളത്, ഇതൊക്കെ അവരുടെ സ്വപ്നങ്ങളാണ് കേട്ടോ, അതുകൊണ്ട് പറയുന്നതാണ്. അവര് അങ്ങനെ ഒരു പ്ലാനും അവർക്കുണ്ട്. അതിന് pakistan ചാര സംഘടനയായിട്ടുള്ള I S I വലിയൊരു റോള് വഹിക്കുന്നുണ്ട് എന്നാണ് സൂചന. ഈ I S ഐയും ഡീപ് സ്റ്റേറ്റും തമ്മിൽ ഒരു അവിഹിത ബന്ധവുമുണ്ട്. അപ്പൊ ഇങ്ങനെ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്യുമ്പോൾ നമ്മുടെ നോർത്ത് ഈസ്റ്റ് റീജിയണിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം ഇനിയും തുടരുമെന്ന് വ്യക്തമാണ്. ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് അമേരിക്കയ്ക്കും ഈ റീജിയണിൽ താല്പര്യമുണ്ട്. മാത്രമല്ല ചൈനയ്ക്കും ഇവിടെ താല്പര്യങ്ങളുണ്ട്. ചൈന ശ്രമിക്കുന്നത് അവരുടെ താല്പര്യങ്ങൾ, അരുണാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള അവരുടെ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുമോ എന്ന് ചൈനയും ചിലപ്പോൾ ശ്രമിക്കും. അതുപോലെ ബംഗ്ലാദേശിന് അവരുടെ താല്പര്യങ്ങളുണ്ട്, പാകിസ്ഥാനും അവരുടെ താല്പര്യങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. മറ്റൊന്നെന്ന് പറയുന്നത്, നമ്മൾ ഈ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അതിലുപരിയായിട്ട് വളരെ പ്രധാനപ്പെട്ട വഖാൻ ഇടനാഴി, അവിടെ ഇന്ത്യക്ക് ചില തന്ത്രപരമായ താല്പര്യങ്ങളുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ള തന്ത്രപരമായിട്ടുള്ള ഒരു ഇടനാഴിയാണ് വഖാൻ ഇടനാഴി എന്ന് പറയുന്നത്. ഇന്ത്യക്കും താജിക്കിസ്ഥാനും ഇടയിൽ അഫ്ഗാനിസ്ഥാന്റേതായിട്ട് കിടക്കുന്ന നീളത്തിലുള്ള ഒരു ചെറിയ ഭാഗം, വളരെ വീതി കുറഞ്ഞ ഒരു പ്രദേശം, അതാണ് വഖാൻ ഇടനാഴി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് സെൻട്രൽ ഏഷ്യയിലേക്ക് നമ്മുടെ ട്രേഡ് റൂട്ടുകൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിന് ഏറ്റവും മികച്ച ഒരു മാർഗമാണ് വഖാൻ ഇടനാഴി വഴിയുള്ള നമ്മുടെ വ്യാപാര പാത തുറക്കുക എന്ന് പറയുന്നത്. പക്ഷെ അതിന് നമ്മുടെ മുമ്പിലുള്ള തടസ്സം എന്ന് പറയുന്നത് ഗിൽജിത്തും ബാൾട്ടിസ്ഥാനും കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നത് പാകിസ്ഥാനാണ്. ഇന്ത്യയുടേതാണെങ്കിലും അതിന്റെ നിയന്ത്രണം ഇപ്പോഴും പാകിസ്ഥാന്റെ കയ്യിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് നേരിട്ട് നമ്മുടെ ജമ്മു കാശ്മീർ വഴി, ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ വഴി, വഖാൻ കോറിഡോർ വഴി സെൻട്രൽ ഏഷ്യയിലേക്ക് പോകാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ട്രേഡ് റൂട്ട് ഓപ്പൺ ചെയ്യാൻ കഴിയുമോ എന്ന് ഇന്ത്യ ഉറപ്പായിട്ടും ശ്രമിച്ചു നോക്കും, അതിന് സാധിക്കുമോ എന്ന്. കാരണം അങ്ങനെ നമുക്ക് അതിലെ ഒരു ട്രേഡ് റൂട്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഗിൽജിത് ബാൾട്ടിസ്ഥാൻ നമ്മുടെ നിയന്ത്രണത്തിലേക്ക് വരണം. അതായത് പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ മുഴുവൻ നമ്മുടെ കൺട്രോളിൽ വന്നാലേ നമുക്ക് ആ ട്രേഡ് റൂട്ട് ഓപ്പൺ ചെയ്തെടുക്കാനായിട്ട് കഴിയൂ. സോ അതുകൊണ്ട് തന്നെ ഇന്ത്യ അഫ്ഗാനിസ്ഥാനുമായി ചേർന്നുകൊണ്ട് വഖാൻ കോറിഡോറിൽ ഇന്ത്യ കാര്യമായ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്താനുള്ള സാധ്യതയുണ്ട് എന്നും മധ്യേഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കാനായിട്ടുള്ള നീക്കങ്ങൾ നടത്തിയേക്കുമെന്നുമൊക്കെയുള്ള സൂചനകളുമുണ്ട്. ഇതൊരു ലോങ് ടേമിലേക്കുള്ള പദ്ധതികളാണ്. അതുപോലെ തന്നെ pakistan ഇന്ത്യയുമായിട്ടൊരു യുദ്ധമുണ്ടാക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ തടയാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ഡീപ് സ്റ്റേറ്റോ ചൈനയോ ഒക്കെ pakistan ഉപയോഗിച്ചുകൊണ്ട് കളിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല pakistan സംബന്ധിച്ചിടത്തോളം, പാക് മിലിറ്ററിയെ സംബന്ധിച്ചിടത്തോളം ജനവികാരം അവർക്കൊപ്പം നിർത്താനും തുടർന്നും അവിടെ അധികാരം നിലനിർത്തുവാനും പണം സമാഹരിക്കാനും ഏറ്റവും നല്ല മാർഗം ഇന്ത്യയുമായിട്ട് യുദ്ധമുണ്ടാക്കുക എന്നുള്ളതാണ്. ഇന്ത്യയുമായിട്ട് pakistan യുദ്ധമുണ്ടാക്കി കഴിഞ്ഞാൽ ഈ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളായിട്ടുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ പോലും pakistan രഹസ്യമായും അല്ലാതെയും ഒക്കെ ഫണ്ട് കൊടുക്കും, ഒരു മുസ്ലിം രാജ്യമായതുകൊണ്ട്. അപ്പൊ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ഫണ്ട് കിട്ടും, ആയുധം കിട്ടും, അമേരിക്കയുടെ സപ്പോർട്ട് കിട്ടും, ചൈനയുടെ സപ്പോർട്ട് കിട്ടും. അപ്പൊ അതിലൂടെ ഒരുപാട് അഴിമതി നടത്താം, പൈസ ഉണ്ടാക്കാം. പട്ടാള മേധാവിമാർക്ക് സമ്പത്തുണ്ടാക്കാൻ ഒരു വലിയ മാർഗമാണ് ഇന്ത്യയുമായിട്ടുള്ള യുദ്ധം. യുദ്ധങ്ങളിലെല്ലാം തോറ്റു തുന്നം പാടിയാലും അവർക്ക് കുഴപ്പമില്ല. കാരണം കോടിക്കണക്കിന് പൈസയാണ് ഈ യുദ്ധത്തിന്റെ മറവിൽ ഇവരൊക്കെ ഒപ്പിച്ചെടുക്കുന്നത്. ഇന്ത്യയുടെ സ്ഥിരത ഇല്ലാതാക്കാം എന്നൊരു ഉദ്ദേശം കൂടി ഇവർക്കുണ്ട്. കാരണം ഇന്ത്യ എക്കണോമിക്കലി ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ എക്കണോമിക് ഗ്രോത്തിനെ തടയാനായിട്ട് ഇന്ത്യ ഒരു ലോങ് ടേമിലേക്കുള്ള ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിട്ടാൽ മതി. ഉദാഹരണം റഷ്യയുടെ കാര്യം തന്നെ എടുക്കാം. റഷ്യയെ ഉപരോധത്തിൽപ്പെടുത്തി യുദ്ധത്തിൽപ്പെടുത്തി കുടുക്കിയിട്ടിരിക്കുകയാണ്, അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്ത വിധം. അതേപോലെ pakistan പോലത്തെ ഒരു രാജ്യം ഒരു ഫെയിൽഡ് സ്റ്റേറ്റ് ആണ്, ഒന്നുമില്ല അവർക്ക് നഷ്ടപ്പെടാൻ, വളരെ ദുർബലമായ ഒരു എക്കണോമി, ഒരു തരത്തിലുള്ള ഡെവലപ്മെന്റോ ഒന്നുമില്ലാത്തൊരു രാജ്യം. അങ്ങനത്തെ ഒരു രാജ്യം ഇന്ത്യയുമായിട്ട് ഒരു ദീർഘകാല യുദ്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ഇന്ത്യക്കും ഒരുപാട് പ്രതിസന്ധി അത് ഉണ്ടാക്കും. കാരണം നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ട തുകയുടെ ഒരു വലിയ അളവ് വരെ യുദ്ധത്തിന് വേണ്ടി നമുക്ക് ചെലവാക്കേണ്ടി വരും. നമ്മൾ ഒരു മിസൈൽ അയക്കുമ്പോൾ മില്യൺ കണക്കിന് ഡോളർ എന്ന് വെച്ചാൽ കോടിക്കണക്കിന് രൂപയാണ് പോകുന്നത്. ഒരു മിസൈൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയാണ് പോകുന്നത്. അപ്പൊ തുടർച്ചയായിട്ട് ദീർഘകാലത്തേക്ക് യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത് ഒരുപാട് ചിലവേറിയ കാര്യമൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് സാധ്യതകൾ ഇവിടെ ഉണ്ട്. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഇന്ത്യ ഇപ്പോൾ നോട്ടം ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇന്ത്യ നോട്ടം ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത് കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഇന്ത്യ ഇനി കൂടുതൽ മിസൈലുകൾ പരീക്ഷിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയേക്കാം. കാരണം ഇന്ത്യ അടുത്തൊരു യുദ്ധം ഇന്ത്യ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ബംഗ്ലാദേശ് ഉയർത്തുന്ന ഭീഷണി, pakistan ഒരു മിലിറ്ററി ചീഫ് വന്ന സമയത്ത് മുഹമ്മദ് യൂനിസ് സമ്മാനിച്ചത് ഗ്രേറ്റർ ബംഗ്ലാദേശിന്റെ മാപ്പുള്ള ഒരു ഒരു പുസ്തകമാണ്. അതായത് ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശിന്റെ ഭാഗമാക്കി കാണിക്കുന്ന ഒരു മാപ്പ്. അപ്പൊ നമുക്ക് ചിലപ്പോ അവിടെയും ഒരു യുദ്ധമൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. കാരണം നമ്മുടെ വീക്ക് പോയിന്റ് ആണ് സിലിഗുരി കോറിഡോർ എന്ന് പറയുന്നത്, ചിക്കൻ നെക്ക് കോറിഡോർ. അപ്പൊ അത് എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ളത് ഇന്ത്യയുടെ ലോങ് ടേമിലേക്കുള്ള നിലനിൽപ്പിന് ആവശ്യമാണ്. ഒരു പക്ഷേ ബംഗ്ലാദേശുമായിട്ട് നമുക്ക് യുദ്ധം വേണ്ടി വന്നേക്കാം. അങ്ങനെ വന്നാൽ സിലിഗുരി കോറിഡോർ എക്സ്പാൻഡ് ചെയ്യുക, അതുപോലെ തന്നെ അവരുടെ കൈവശം ഇരിക്കുന്ന ചിറ്റഗോങ് ഹിൽസിനെ നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറക്കുക ബംഗാൾ ഉൾക്കടലിലേക്ക്. അവിടവും കുറെ ഭാഗങ്ങൾ പിടിച്ചെടുത്ത് ഇന്ത്യയുടെ ഭാഗമാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഏരിയ എന്നേക്കുമായിട്ട് സെക്യൂർ ആക്കാൻ പറ്റും, സേഫ് ആക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഗ്രേറ്റർ ബംഗ്ലാദേശിന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്ന പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഒക്കെ മാധ്യമങ്ങൾ, വിഘടനവാദികൾ, ഇങ്ങനെ ഗ്രൂപ്പുകൾ, ഭീകരവാദികൾ, ഇവരൊക്കെയുണ്ട്. അപ്പൊ ഇവർക്കൊരു മറുപടി ചിലപ്പോൾ നൽകേണ്ടി വന്നേക്കാം നമുക്ക്. അപ്പൊ ബംഗ്ലാദേശിന്റെയും പാകിസ്ഥാന്റെയും ചിറകൊടിച്ചുകൊണ്ട് ഇന്ത്യയെ ഫ്യൂച്ചറിൽ, ഭാവിയിലേക്ക്, ലോങ് ടേമിലേക്ക് നമ്മൾ ശക്തമാക്കി മാറ്റേണ്ട ഒരു സന്ദർഭം വന്നു കഴിഞ്ഞാൽ അത് ചെയ്യേണ്ടി വരും. ഇപ്പോഴത്തെ ഓരോ നീക്കങ്ങളും കാണുമ്പോൾ തീർച്ചയായിട്ടും ഒരു യുദ്ധഭീതിയൊക്കെ ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിച്ചേക്കാം. അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ വരുന്നത്. അതായത് നമ്മളെ കൊണ്ട് വടിയെടുപ്പിക്കും, നമ്മളെ കൊണ്ട് തല്ലിക്കുമെന്നും പറഞ്ഞ് അവർ നിൽക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.